ലഡാക്കിലെ സമാധാന സമരങ്ങൾ സെപ്റ്റംബർ 24-ന് കലാപമായി മാറി. ലേയിൽ കർഫ്യൂ പ്രഖ്യാപിക്കേണ്ടി വന്നു. 4 പേർ കൊല്ലപ്പെട്ടു, 80-ലധികം പേർക്ക് പരിക്കേറ്റു. CRPF വാഹനവും BJP ഓഫീസും നിരവധി വാഹനങ്ങൾ കത്തിക്കരിഞ്ഞു. കലാപത്തിന് കാരണമായത്: സെപ്റ്റംബർ 10-ന് കാലാവസ്ഥാ പ്രവർത്തകൻ സോനം വാങ്ചുക്കും ലേ അപ്പെക്സ് ബോഡിയും ആരംഭിച്ച 35 ദിവസത്തെ നിരാഹാര സമരത്തിൽ പങ്കെടുത്ത രണ്ടുപേർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത് കലാപത്തിന് തുടക്കമായി. പ്രധാന ആവശ്യങ്ങൾ. ലഡാക്ക് ജനങ്ങൾ വാഞ്ചുക്കിന്റെയും മറ്റ് നേതാക്കളുടെ നേതൃത്വത്തിലുമാണ് ചുവടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്. ഒരു ലഡാക്കിന് സംസ്ഥാന പദവി, സ്വയംഭരണത്തിനും വർദ്ധിച്ച രാഷ്ട്രീയ പ്രതിനിധാനത്തിനുമായി. 2. ഘടനയിലെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തുക, ഗോത്രപ്രദേശങ്ങൾക്ക് അധികാര സ്വയംഭരണം, ഭൂമി, പാരമ്പര്യാവകാശം മുതലായ കാര്യങ്ങളിൽ നിയന്ത്രണം നേടാനായി. 3. സ്വതന്ത്ര പൊതുസേവന കമ്മീഷൻ, 26.5% തൊഴിൽരഹിതത്വം ഉള്ള ലഡാക്കിൽ പ്രാദേശികർക്ക് കൂടുതൽ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കാൻ. 4. രണ്ട് പാർലമെന്റ് സീറ്റുകൾ, കേന്ദ്രത്തിൽ കൂടുതൽ രാഷ്ട്രീയ പ്രതിനിധാനം ലഭിക്കാനായി. പ്രക്ഷോഭത്തിന്റെ കാരണം: 2019-ലെ 370-ാം അനുച്ഛേദം റദ്ദാക്കിയതിനുശേഷം ജമ്മുകശ്മീർ രണ്ടായി വിഭജിച്ച് JK, Ladakh എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി. തുടക്കത്തിൽ സന്തുഷ്ടരായ ലഡാക്ക് ജനങ്ങൾക്കിപ്പോൾ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ലെന്ന തോന്നൽ ശക്തമായി. സോനം വാങ്ചുക്കിന്റെ പ്രവർത്തനം. പ്രശസ്ത എഞ്ചിനീയറും കാലാവസ്ഥാ പ്രവർത്തകനുമായ വാങ്ചുക്ക് അഞ്ച് നിരാഹാര സമരങ്ങൾ സംഘടിപ്പിച്ചു. ഡൽഹിയിലേക്ക് കാലിനടപ്പു മാർച്ചും നടത്തി. സെപ്റ്റംബർ 24-ലെ കലാപത്തെ അദ്ദേഹം ജെൻസി റീവോല്യൂഷൻ എന്നും യുവതലമുറയുടെ പൊട്ടിപ്പുറപ്പെടൽ എന്നും വിശേഷിപ്പിച്ചു. രാഷ്ട്രീയ ആരോപണങ്ങൾ. ലഡാക്ക് ലഫ് ഗവർണർ കവീന്ദർ ഗുപ്ത കലാപത്തെ ഹൃദയഭേദകം എന്നും ശാന്തി തകർക്കാനുള്ള ഗൂഢാലോചന എന്നും വിളിച്ചു. BJP കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി. മറുവശത്ത് കോൺഗ്രസ് നേതാവ് മനീഷ് തിവാരി കലാപത്തിന്റെ പിന്നാമ്പുറത്തെക്കുറിച്ച് ഫോറൻസിക് പരിശോധന ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരും വാഞ്ചുക്കിന്റെ ജെൻ ചൌ നേപ്പാൾ സമരം പരാമർശത്തെ കുറ്റപ്പെടുത്തി. വാഞ്ചുക്ക് തന്നെ സെപ്റ്റംബർ 24-നെ ലഡാക്കിന്റെ ഏറ്റവും ദുഃഖകരമായ ദിവസം എന്ന് വിശേഷിപ്പിച്ചു. സമാധാനപരമായ സമീപനം പരാജയപ്പെട്ടുവെന്നും സർക്കാർ കേൾക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിലവിലെ സാഹചര്യം. കൂടുതൽ CRPF സൈനികരെ വിന്യസിച്ചതോടെ സാഹചര്യം നിയന്ത്രണത്തിലായി. സ്ഥിരത വേണമെന്നല്ലാതെ കലാപമല്ല ലക്ഷ്യം എന്ന് പ്രവർത്തകർ വ്യക്തമാക്കി. ഒക്ടോബർ 6-ന് കേന്ദ്ര സർക്കാരും പ്രവർത്തകരും തമ്മിൽ ചർച്ച നടക്കും. ഇതോടൊപ്പം വാഞ്ചുക്കിന്റെ സംഘടനയ്ക്ക് എതിരെ CBI അന്വേഷണം നടക്കുന്നു. FCRA നിയമലംഘനമെന്നാരോപിച്ചെങ്കിലും അദ്ദേഹം കുറ്റം നിഷേധിച്ചു.